പോണോ? കാണാം.
അങ്ങനെ ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് വരികയാണ് അല്ലേ?
അതെ അതെ, നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡിന്റെ ഷൂട്ടാണ്. മമ്മി ഓടും.
കേട്ടോ. ആ, തുറന്നു തുറന്നു.
ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ട് വേറെ ഒന്നുമല്ല, ലിഫ്റ്റ് കിട്ടലാണ്. അതൊരു ഒരു അയ്യര് കളിയാണ് ഇവിടെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം ഇത്രയും ഫ്ലോർസ് ഉള്ളതുകൊണ്ട് പതിനേഴ് ഫ്ലാറ്റ് മറന്നു.
ഉം, പിന്നെ നമ്മളെ ആ അല്ല, പിന്നെ നമ്മളെപ്പോഴും ആ, ഇത് ഓൺ ചെയ്യാനും മറന്നു പോകും.
അതെ, ഒന്നല്ലെങ്കിൽ ഞങ്ങൾ കയറി നിൽക്കും. ഓ, എന്തൊരു മനോഹരമായ ലിഫ്റ്റ്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സ്ഥലം എത്തുന്നില്ല, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സ്ഥലം എത്തുന്നില്ല. അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് കുത്തിയിട്ടില്ല. പലപ്പോഴും ഇങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ ഉപ്പുമുളകിന്റെ വെയിറ്റ് ഉണ്ട് കേട്ടോ ഭയങ്കര. ഇന്ന് നമ്മൾ ഉപ്പുമുളകിന്റെ ഫസ്റ്റ് എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു. നമ്മുടെ മറ്റേ കല്യാണമൊക്കെ അച്ഛനെ അമ്മയെ നമ്മൾ വീണ്ടും കല്യാണം കഴിപ്പിച്ചില്ലേ, ആ എപ്പിസോഡിന്റെ ഷൂട്ടായിരുന്നു. ആ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, ഹാഫ് സാരി കൊടുത്ത് ചുന്ദരിമണിയായി ഞാൻ നിൽക്കുന്നു. അങ്ങനെ ഇപ്പൊ എന്തായാലും ഒരുപാട് റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ലിഫ്റ്റ് തുറക്കട്ടെ കുറച്ച്. Come on girls. ഒരുപാട് റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു നിങ്ങളുടെ മറ്റേ after shoot day in my life അല്ലെങ്കിൽ ആഫ്റ്റർ ഷൂട്ട് റുട്ടീൻ അത് കാണിച്ചു തരണം എന്നുള്ളത്. പിന്നെ നമ്മൾ വിചാരിച്ചു ഇന്നൊരു പെർഫെക്റ്റ് ഡേ ആണല്ലോ, ഇന്നങ്ങ് തുടങ്ങിയേക്കാം എന്ന്. ലൈക്കില്ലല്ലേ?
ഉം, കുഴപ്പമില്ല.
ശരി, ഇങ്ങനെ ക്ഷീണിച്ചു ഗൈസ്, വയ്യ.
പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും നമ്മൾ രാത്രിയിൽ അങ്ങനെ ചെയ്യാറൊന്നുമില്ല അല്ലേ?
അതെ,
വരുന്നു, മേക്കപ്പ് അഴിക്കുന്നു, പഠിക്കുന്നു.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മറ്റേ മേക്കപ്പ് ക്ലിയറിങ് റുട്ടീൻ ആണെങ്കിൽ അതൊന്നും എനിക്കില്ല കേട്ടോ ഗൈസ്.
ഉം.
ഞങ്ങൾ ഞാൻ എണ്ണ വാരി മുഖത്ത് പൊത്തുന്നു, കഴുകുന്നു, അതാണ് എൻ്റെ മേക്കപ്പ് റിമൂവിങ് റുട്ടീൻ. അല്ലാണ്ട് അങ്ങനെ വലിയ കാര്യമായ റുട്ടീനൊന്നും എനിക്കില്ല. സിമ്പിളായിട്ട് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് എണ്ണയിട്ട് കളയും, അത്രേ ഉള്ളൂ. വേറെ വലിയ പരിപാടീസൊന്നുമില്ല. അപ്പം പിന്നെ വന്ന കാലിൽ നിൽക്കാണ്ട് അകത്തേക്ക് വരൂ. വീടിൻ്റെ കോലം ആരും ശ്രദ്ധിക്കരുത്. ഒരു നിമിഷത്തേക്ക് ഇത് എൻ്റെ വീടല്ല എന്ന് നിങ്ങൾ വിചാരിക്കും. ഒരു മിനിറ്റ് കേട്ടോ, ഓക്കെ, കുഴപ്പമില്ല. പോരും. ഞാൻ ഈ മുറിയിലേക്ക് ആരെയും കയറ്റാനായിട്ടൊരു മിനിറ്റ് ഒന്ന് മടിക്കും. ഓക്കെ, എന്തായാലും സാധാരണ ദിവസങ്ങളിൽ ഞങ്ങൾ ഇത്ര കെട്ടിയൊരുങ്ങിയല്ലല്ലോ വരാറ്. അപ്പൊ അതുകൊണ്ട് ഇത്രയും ഒന്നും കാണിക്കാനുണ്ടാവാറില്ല. എന്താ ഇട്ടേക്കുന്ന ഡ്രസ്സ് തന്നെ ചുമ്മാ ഡ്രസ്സ് മാറ്റുന്നു, വെളിച്ചെണ്ണ തേക്കുന്നു, സിമ്പിൾ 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 കാര്യങ്ങൾ.
വെർജിൻ ഓയിൽ, വെർജിൻ ഓയിലാ, വെളിച്ചെണ്ണയല്ല.
ഏഹ് അല്ല, സാധാരണ വെളിച്ചെണ്ണ തേച്ചിട്ട് അത് ഞാൻ കാണാൻ ഞാൻ പറഞ്ഞുതരാം ഓരോന്നായിട്ട്.
ആ, അത് കളയും.
അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് സ്ഥാപ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ ഊരിയെടുക്കണം. നമുക്ക് ആ പരിപാടിയിലേക്ക് നീങ്ങാം. ആദ്യം തന്നെ വളാസ്.
അതിനൊക്കെ കുറേ കുറേ നിങ്ങളുടെ കമൻസ് ഒക്കെ ഞാനല്ലെങ്കിൽ അമ്മ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അത്യാവശ്യം നിങ്ങളുടെ കുറേ എന്തൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ റെക്കമെൻഡേഷൻസ് ഒക്കെ തരുന്നതും ഒക്കെ
കയ്യോടെ അതിൻ്റെ അതിൻ്റെ പൗച്ചിലേക്ക് വെച്ചാൽ പണി കഴിഞ്ഞു.
എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ട് വയ്ക്കും. അപ്പോൾ എല്ലാം നമ്മൾ കുറേയൊക്കെ അറിയുന്നുണ്ട്. അപ്പം മാക്സിമം അതൊക്കെ കവർ ചെയ്യാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. പിന്നെ ഷൂട്ടിൽ നമുക്ക് കുറേ ഒന്നും കവർ ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം നല്ല തിരക്ക് ധൃതിയിലല്ലേ പൊയ്ക്കൊണ്ടിരിക്കണേ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അവിടെ ഷൂട്ട് ചെയ്യൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത്രയും ആൾക്കാരും എല്ലാം വരുമ്പോഴത്തേക്കും നമുക്കും എടുക്കാനും നമുക്കൊരു ഇതാണ്, അവർക്കും ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്കുള്ളൊരു പ്രശ്നമുണ്ട്. അങ്ങനെ അതങ്ങനെ. പിന്നെ ഞാൻ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട കുറേ കമൻസ് ലോങ് ഹെയർ കാര്യങ്ങളൊക്കെ പറ്റി കണ്ടു, മുടിയുടെ സ്ട്രെങ്ത് കുറഞ്ഞല്ലോ, അതൊക്കെ കുറച്ച് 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 പ്രശ്നങ്ങളാണ്. അതൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും അതിനെ പറ്റിയൊക്കെ. എന്തായാലും not soon, എന്തായാലും ഇടുന്നതായിരിക്കും. ഡൺ. അപ്പം നമുക്ക് ഒന്ന് മാല കൂടെ നയിക്കാം. പത്ത് മിനിറ്റ്. മുടിയൊക്കെ കൊളുത്തി പിടിച്ചിരിക്കണം.
ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
ഇല്ല സീനില്ല. നമ്മളങ്ങനെ ഒരുപാട് ഒന്നും ഇട്ടിട്ടില്ല. നമ്മുടെ തന്നെ ഓർണമെന്റ്സ് ആട്ടോ ഒക്കെ. ഇത് മറ്റേ ഇത് ഇട്ടിരിക്കുന്ന ഓർണമെന്റ്സ് ഇതാണ്. മാല, റെഡ് കളർ, റെഡ് ഗോൾഡൻ മാല. പിന്നെ അതിൻ്റെ വേ ഒരു വേറൊരു കമ്മൽ, ജുംകാസ്. ജുംക്ക എൻ്റെ വീക്ക്നെസ് ആണ് ഗൈസ്. എനിക്ക് എവിടെ കണ്ടാലും ഞാൻ പോയി വാങ്ങും. എനിക്ക് എന്ത് ടൈപ്പ് ജുംക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് ജുംക്ക ഇടുന്നത്. ഒരു ചന്ത കുട്ടികളിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ജുംക്ക വെറൈറ്റീസ് കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ.
ജിമിക്കയുടെ വെറൈറ്റീസ് പിന്നെ കാണിച്ചു തരാം.
ശരിക്കും ഞാനതൊരു എന്തെങ്കിലും വീഡിയോ കാണിച്ചു തരാം. ഓർണമെൻറ്റ്സ്, ന്യൂ ഓർണമെൻറ്റ്സ് കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ ജുംകാസ്, പിന്നെന്താ ഇത് രണ്ടും നമ്മുടെ മേരവള. ഇതാണ് ഞാൻ ഇട്ടത്. ഈ രണ്ട് വള ഇട്ടിട്ടുള്ളൂ. ഇത് ആക്ച്വലി എൻ്റെ വളയാണ്, പക്ഷെ നമ്മുടെ പടവലത്തെ അമ്മൂമ്മ ഭവാനി അമ്മൂമ്മ ഇട്ടതാണ്. അപ്പം എനിക്ക് പോകാൻ നേരത്ത് ഊരി തന്നപ്പോഴത്തേക്കും ബാഗിലൊന്നും വെച്ചില്ല, നേരെ കയ്യിലേക്ക് എടുത്തിട്ടു. അപ്പം അത് ഈ വള. എന്താണ് വേറെ ചുട്ടിയൊന്നുമില്ല, വേറെ ഒന്നുമില്ല, വേറെ ഓർണമെന്റ്സ് ഒന്നുമില്ല ഗൈസ്.
ഹെയറിൻ്റെ സ്റ്റൈൽ ഇത് ഇത് ബെസ്റ്റ് ഹെയർ സ്റ്റൈൽ.
ആ ഹെയർ സ്റ്റൈല് അത് ആക്ച്വലി നമുക്ക് പെട്ടെന്ന് ഷൂട്ട് തുടങ്ങി തന്നെ. ഞങ്ങൾ ഫസ്റ്റത്തെ ഒരു സീക്വൻസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് റെഡി ആയിട്ട് ഫസ്റ്റ് ഷൂട്ടിലുണ്ടെന്ന് പറഞ്ഞു. അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ അതെ, അല്ലെങ്കിൽ ഞാൻ ഈ ഉള്ള മുടിയിൽ താജ്മഹൽ പണിയിപ്പിക്കാറുണ്ട്.
അല്ലെങ്കിൽ ഞങ്ങളൊരു താജ്മഹൽ തന്നെ പണിയാറുണ്ട്.
അത് ഇപ്പഴല്ല, ഇത്ര, അതായത് മുടി ഇത്ര ഇത്ര ഉള്ളപ്പോ തൊട്ടേ, അതായത് വളരെ ഷോർട്ട് ഹെയർ തൊട്ടേ അങ്ങനെ തന്നെ എനിക്ക് മുടിയിൽ എന്തെങ്കിലുമൊക്കെ പണിയാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഞാൻ പിന്നെ മുടി വളർത്തിയത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതിപ്പോ വെച്ചാൽ എന്താ, വെറുതെ ഇവിടെ നിന്നൊരു പാർട്ടീഷൻ എടുത്തിട്ട് ഇത്രയും പോർഷൻ ബ്രീഡ് ചെയ്ത് വെച്ച് ബാക്കി ഞാൻ വെറുതെ ഇങ്ങനെ സ്ലിക്ക് ചെയ്ത് വെച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് ചുന്ദരി ചുന്ദരി ചുന്ദരി. മുല്ലപ്പൂവിനും ചെറിയൊരു ക്ഷാമം ഉണ്ടായിരുന്നു. പിന്നെ അവസാനം നമ്മൾ തല്ലി, ഞാനും പാറും ഒരു വൺ തല്ലുകൂട്ടത്തിന് ശേഷം ഞങ്ങൾ ഈക്വലി വീതിച്ചെടുത്തു. അങ്ങനെ അത് ഇപ്പൊ കുറേ സ്ലൈഡുകളുണ്ട്, ഒക്കെ ഊരിയെടുക്കാം.
പൂക്കുറ്റി പടക്കങ്ങൾ. കെ ഫോർ കല്യാണം, it's a beautiful day. കല്യാണം എന്ന വാക്ക് കേട്ടാലേ ആ പാട്ടാണ് ഇപ്പൊ മനസ്സിലേക്ക് വരിക. വലിയ കഷ്ടമാണ് ഇപ്പോൾ. കെ ഫോർ കല്യാണം, it's a beautiful day. ആ അത് പറഞ്ഞപ്പോൾ നമ്മുടെ ഇന്ന് നമ്മുടെ ഫുൾ കാസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ നെയ്യാറ്റിൻകര അപ്പൂപ്പൻ ഉണ്ടായിരുന്നു, പിന്നെ ശങ്കരപ്പൂപ്പൻ ഉണ്ടായിരുന്നു, ചിറ്റപ്പൻ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു ടോട്ടൽ ഓൾമോസ്റ്റ് ഫുൾ കാസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ ശരിക്കും ലച്ചു ചേച്ചിയുടെ കല്യാണം ഇല്ലേ, ലച്ചു ചേച്ചിയുടെ കല്യാണം നമ്മൾ ഇതുപോലെയാണല്ലോ, നല്ല ഇതുപോലെയല്ല, കുറച്ചും കൂടെ ഗ്രാൻഡായിട്ടാണ് നമ്മൾ നടത്തിയത്. പക്ഷെ അന്നുണ്ടായിരുന്ന കുറേ പേരൊക്കെ ഇന്ന് കുറേ നാൾക്ക് ശേഷം നമ്മൾ കാണുകയാണ്. അപ്പം അതൊക്കെ ഒരുപാട് സന്തോഷമായി. അമ്മൂമ്മയെ കണ്ടു, നെയ്യാറ്റിൻകര അമ്മൂമ്മയെ കണ്ടു. എല്ലാവരും ഭയങ്കര ബിസിയല്ലേ സിനിമയ്ക്കായിട്ട്, അപ്പോൾ അവരെയൊക്കെ കണ്ടു. പിന്നെന്താണ്, ഇന്ന് ശരിക്കും നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇന്ന് ഫുള്ള്. കുറേ കളിച്ചു, ചിരിച്ചു, അടിച്ചു പൊളിച്ചു. അങ്ങനെ ഓക്കെ, കഴിഞ്ഞോ?
ഉം.
ഇല്ല, ഇനിയുണ്ട്. ദൈവമേ, എൻ്റെ തലയുടെ അടുത്ത് കൂടെ വല്ല മാഗ്നറ്റിനും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒട്ടിയിരിക്കും. അപ്പം നമുക്ക് മുല്ലപ്പൂ ഊരുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്ത പരിപാടി എടുത്ത് മുഴുവൻ നിലത്ത് വീഴും. ഇത് അടിച്ചു തരേണ്ട വരും, എനിക്കിഷ്ടമല്ല. നമ്മൾ മുല്ലപ്പൂ വെക്കാണ്ടിരിക്കുകയോ? അതില്ല, വെക്കും, എന്നിട്ട് നമ്മളതിനെ കുറ്റം പറയും. അപ്പം മുല്ലപ്പൂ നമുക്ക് ഇവിടെ വെച്ചേക്കാം. അങ്ങനെ ഓക്കെ, ഓരോന്നൊക്കെ ആയിട്ട് അടിക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ വലിയ പരിപാടീസ് ഒന്നുമില്ല. ഞാനിങ്ങനെ നടക്കാൻ പോകുന്നതിൻ്റെ ഒരു കുഞ്ഞു ഡിസ്ക്രിപ്ഷൻ തരാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മൾ മുഖം നന്നായിട്ട് നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കും. അപ്പോഴത്തേക്കും മേക്കപ്പ് ഫുള്ള് പോകും. പിന്നെ ഞാൻ വേറെ അങ്ങനെ വെട്ടിഷോ ക്ലെൻസറോ ഒന്നും അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. വീട്ടിൽ I mean വീട്ടിലേക്കാണെങ്കിൽ എന്തായാലും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. പുറത്താണെങ്കിൽ അതിൻ്റെയൊക്കെ ആവശ്യം വരാറുള്ളൂ. അപ്പം ഇതാ വെളിച്ചെണ്ണ, അവിടെ വെളിച്ചെണ്ണ അവിടെ വെച്ചോ.
അതുണ്ട്. ഉം.
ആ അതാ കഴിയാറായി നടക്കണ. ഇനി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഫേസ് മസാജ് ചെയ്ത് മസാജ് തേച്ച് പിടിപ്പിച്ച് അങ്ങനെ ഫേസ് വാഷും എന്തെങ്കിലും ഒരു സ്ക്രബും ഇട്ടങ്ങ് കളയും. അപ്പോൾ ഓക്കെ ആവും. എന്നിട്ട് പിന്നെ നമ്മൾ കൈയോടെ കുളിച്ച് വരും. കുളിച്ച് അലക്കി എല്ലാം തീർത്ത് നമ്മൾ നല്ല കുട്ടിയായിട്ട് നമ്മളിങ്ങനെ വന്ന് നിൽക്കും. എന്നിട്ട് എന്നിട്ട് ബാക്കി നമുക്ക് വഴിയേ കാണാം. നടക്കാൻ പോണ പൂരം പറഞ്ഞിരിക്കണു ഗൈസ്. ഓ എന്തൊരാശ്വാസം. കെട്ടിങ്ങനെ മുറുക്കി വെച്ചിട്ടേ വൈകുന്നേരം തൊട്ട് അങ്ങനെ ഇരിക്കല്ലേ. ഓ ഭയങ്കര സന്തോഷം. അങ്ങനെ നമുക്കിനി മുടിയെല്ലാം കൂടെ വാരിപ്പറക്കി കൂട്ടി കെട്ടി വെക്കാം. മുടിയിൽ നമ്മൾ വേറെ ഹീറ്റൊന്നും, അതായത് സ്ട്രെയിറ്റോ സ്ട്രൈറ്റിങ്ങോ കേളോ ഒന്നും ചെയ്തിട്ടില്ല. വേറെ ജെല്ലൊന്നും ഇട്ടിട്ടില്ല, സ്പ്രേ ഒന്നും അടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മുടിയിൽ നമുക്കിനി പണിയേണ്ട ആവശ്യമില്ല. വലിയൊരു ആശ്വാസമാണ് എനിക്ക്. പിന്നെ ഈ രാത്രി തലയൊക്കെ കഴുകണം, എനിക്ക് മടിയാണ്. കുളിക്കുന്നിടത്തോളം മടി എനിക്ക് വേറെ ഒന്നിനുമില്ല. അയ്യോ, നമുക്ക് ഇതൊന്ന് കെട്ടി വെക്കാം. ആ ക്ലിപ്പ് അമ്മയുടെ കയ്യിലില്ലേ? ഇവിടെ ഉണ്ട്, കുഴപ്പമില്ല, ഉണ്ട്.
ഇതങ്ങനെ വലിയ വ്ളോഗൊന്നും അല്ല കേട്ടോ. നിങ്ങൾ വളരെ ഒരു ഗംഭീര വ്ളോഗൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ sorry guys, this is not what you are expecting. നമുക്ക് തൽക്കാലം നമ്മുടെ ബുഷ് ഉണ്ടല്ലോ, ബുഷ് മതി. ആ ബുഷ് ഉണ്ട്. ബുഷ് വെച്ചിട്ട് നമുക്ക് കെട്ടി വയ്ക്കുക. എന്നിട്ട് ഞാൻ വേഗം ഒന്ന് ഈ ഡ്രസ്സ് കൂടെ നൂരട്ടെ. ഈ ഡ്രസ്സും കൂടെ നൂരിയിട്ട് ഞാൻ എൻ്റെ ഷോർട്സിലേക്കും പാൻസിലേക്കും മാറി ബാക്കി ഞാൻ ബാക്കി വീഡിയോസൊക്കെ അപ്പം കാണിച്ചു തരാം. ഓക്കെ,
ഇവിടെ ഒരു പിന്നു കുത്തിയിട്ടില്ല, അങ്ങനെ അയച്ചു.
ആ ഇവിടെ ഉണ്ട് തലയിൽ സ്ലൈഡ്, ഇവിടെ പിന്ന്. ഒന്നും പറയണ്ട കൂട്ടുകാരെ, എനിക്കിവിടെ വലിയൊന്നും മുടി വലിയൊന്നും ഒരു മിനിറ്റ്. ആ ബേബി ഹെയർസ് എന്തുകൊണ്ട് വളർന്നേക്കുന്നുണ്ടോ? പൊട്ട് പൊട്ട് ഇടട്ടെ. പൊട്ട് പൊട്ടിന്റെ സെക്ഷൻ ഇവിടെ അല്ല.
അതെൻ്റെ അതെൻ്റെ പൊട്ടടിച്ച് മാറ്റിയതാ.
പൊട്ടിന്റെ അതായത് ഞങ്ങളുടെ ആസ്ഥാന പൊട്ട് പ്ലേസ് ഇവിടെയാണ്.
അതെ,
അമ്മയുടെ കൈ, അമ്മയുടെ ലെഫ്റ്റ് ഹാൻഡ് ഫുള്ള് എൻ്റെ അമ്മയുടെ പൊട്ടുകളായിരിക്കും. ഞങ്ങൾ വേറെ എവിടെയും വെക്കൂല. അവിടെ വെച്ചാലേ മനസ്സിന് സംതൃപ്തിയുള്ളൂ. അങ്ങനെ വേറെന്താണ് വേറെ എവിടെയാ പിന്നുള്ള?
ഇതില്ല,
ആ ഇവിടെ ഉണ്ട് അല്ലേ. അപ്പം ബാക്കി ഞങ്ങൾ അയച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കാണിച്ചു തരാം.
ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ വേഗം.
ഓക്കെ, അപ്പം നമ്മളൊന്ന് മനുഷ്യക്കോലത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഡീൽ. പിന്നെ ഓർണമെന്റ്സ് നമുക്ക് കുളിച്ച് വന്നിട്ട് എടുത്ത് വെക്കാം. അപ്പം എന്തായാലും ഇല്ല വേണ്ട,
അല്ല, അത് കൈയോടെ ബോക്സ് എടുത്ത് വെച്ചിട്ട് പോയാൽ മതി. ബോക്സ് ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഡ്രസ്സുകൾ ഇതിനകത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഓർണമെൻറ്റ്സ് ബോക്സ് എന്തൊക്കെയാണോ ബോക്സാക്കിയിരിക്കുന്നത്.
സെറ്റ് ചെയ്ത് ഞാനാണ് ഗൈസ്.
മറ്റേ ബോക്സുകൾ കണ്ടാൽ ഞെട്ടും.
അതെ, അയ്യോ ഞെട്ടുമല്ല, ഒരു വീഡിയോഗ്രാഫി ഇറങ്ങി ഓടും.
അതെ,
പേനയൊക്കെ അയ്യോ, എന്നിട്ട് പുറത്തെടുക്കട്ടെ. ഈ നമ്മൾ എടുത്തിടുന്നതിൻ്റെ അപ്പേ പുറത്തെടുക്കാൻ മറന്നു പോകും, അതൊരു പ്രശ്നമാണ്. വാ വരുന്നില്ലേ? ഓക്കെ, ഇത് നമ്മുടെ സ്ഥിരം, ഞാൻ മറ്റേ എപ്പോഴും ഒരു ബട്ടർഫ്ലൈ ഇല്ലേ നമ്മൾ കഴുത്തിലിടാറുള്ള ഒരു സിൽവറിൻ്റെ ചെയിൻ, അതാണ്. അതും പിന്നെ നമ്മുടെ കമ്മൽ. ഇത് രണ്ടും എനിക്ക് ഇത് മസ്റ്റാണ്. ഞാൻ ഈ കമ്മൽ മാറ്റാറേ ഇല്ല, അത്ര ഇഷ്ടപ്പെട്ടൊരു കമ്മലാണിത്. എനിക്ക് തോന്നുന്നു ചെറുപ്പം തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനത്തെ ഈ പേള് കളഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കടയിൽ പോയി തപ്പി ഇത് കാണും. ഇതങ്ങനെ കിട്ട എപ്പോഴും കിട്ടാറില്ല, കാരണം ആ ഒരു ഷൈ വൃത്തിയുള്ള കമ്മൽ നമുക്ക് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. സാധാരണ ശരിക്കും ആ നെയിൽ പോളിഷ് പോലത്തെ ആ ഒരു കവറിങ് ഉള്ളത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും, അതൊരു ഭംഗിയില്ല. ഇത് പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ കിട്ടുമ്പോഴത്തേക്കും കുറേ വാങ്ങി വെക്കും. കുഴപ്പമില്ല. മുകളിൽ കൂടെ ആരോ നമ്മുടെ ഫ്ലാറ്റിൻ്റെ മുകളിൽ ആരോ നെക്സ്റ്റ് മുകളിലത്തെ ഫ്ലാറ്റിൽ ആരോ നടക്കുകയാണ് ഗൈസ്. അതിൻ്റെയാണ് ഈ കിട് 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 കിട്ടുമ്പോഴത്തേ യാറത് ഞാൻ തന്നെ നാഗവള്ളി.
ഞാൻ വിചാരിച്ചത് ചോദിച്ചപ്പോ നിർത്തിയെന്ന്, അങ്ങനെ ഞാൻ പേടിച്ചത്. കൊഞ്ചം നേരത്തേക്ക് ഓടാതിരിക്ക മുടിയുമാ?
ആ കേട്ടു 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 കേട്ടു.
സണ്ണിച്ചായന്റെ ട്രിക്സ് അങ്ങനെ ഇങ്ങനെ പോവാറില്ല നമ്മുടെ കള്ള സണ്ണിക്കുട്ട. ഓക്കെ, അപ്പൊ എന്തായാലും കമ്മലിട്ടു. ഞാനിതിനിപ്പോ കമ്മലിട്ടെ, അത് അടുത്ത ഫോട്ടത്തിൽ കണ്ടുക്കണം അമ്മയും.
ആ
എണ്ണ ഇടാൻ പോവല്ലേ ഗൈസ്, എണ്ണ ഇടുമ്പോ നമുക്ക് കമ്മലിടേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് കമ്മൽ ഊരി വെക്കുക. സൂപ്പർ. നമുക്ക് എന്തായാലും എണ്ണ ഇടൽ കർമ്മത്തിലേക്ക് കിടക്കാം. മുടിയാണ് കെട്ടി വെക്കാൻ, എനിക്ക് ക്ലിപ്പ് കിട്ടാനില്ല.
ക്ലിപ്പ് എവിടെ പോയി?
അമ്മ എല്ലാം എടുത്ത് വെച്ചിരിക്കണം. ഞാൻ മറ്റേ സാരിയിൽ കുത്തിയിരുന്നപ്പോൾ അമ്മ എടുത്തു. K for കല്യാണം, it's a beautiful day. വെളിച്ചെണ്ണ പൂജയാക്കട്ടെ. വെളിച്ചെണ്ണ ആയിക്കഴിഞ്ഞ് അങ്ങോട്ട് വരും. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുക. അയ്യോ, ചന്ദനമൊന്നും കളഞ്ഞില്ല, ചന്ദനം പോയി. വെളിച്ചെണ്ണ എടുക്കുക, തേക്കുക. അടുത്തെടുക്കുക, ഇവിടെ തേക്കുക, ഇട്ട് തേക്കുക. ഞാൻ ലോ നെക്കുള്ള ഏതെങ്കിലും ടീഷർട്ടൊക്കെ എടുത്തിടണം കേട്ടോ. ഇങ്ങനെയാണ്. കണ്ണാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ചുണ്ട് ആക്ച്വലി കണ്ടു ഇങ്ങനെ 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 വന്നിരിക്കുന്നുണ്ടോ? അത് ആക്ച്വലി ചുണ്ട് വെള്ളം കൂടി കുറവാണേ, നല്ല കുറവാണ്. അപ്പം ചുണ്ട് ഡ്രൈ ആകുമ്പോഴത്തേക്കും ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു ഇത് അതിനകത്ത് കയറിയിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അത് ശരിക്കും ഇങ്ങനെ തേച്ചരച്ച് കളഞ്ഞാലേ പോകത്തുള്ളൂ. ഞാൻ ആഫ്റ്റർ എഫക്ട്സ് കാണിച്ചു തരാം. മാക്സിമം വേറെ ഒരു പ്രൊഡക്ട്സും നമുക്ക് സ്കിന്നിലേക്ക് എടുപ്പിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഞാൻ എടുക്കാറുള്ളൊരു പോളിസി. വേറെ ഒരു ആർട്ടിഫിഷ്യൽ നമുക്ക് ഇത്ര എളുപ്പത്തിൽ തന്നെ വെളിച്ചെണ്ണ ഉള്ളപ്പോൾ പിന്നെ വേറെ ഒന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് വേറെ മിൽക്സോ അല്ലെങ്കിൽ മറ്റേ ക്ലെൻസിങ് മിൽക്കോ അങ്ങനെ വെട്ടിഷോ ഒന്നും അധികം യൂസ് ചെയ്യാറില്ല.
അങ്ങനെ ഈ കണ്ണിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ളത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ശരിക്കും നമ്മൾ കുളിച്ചതിന് ശേഷം ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ അടച്ച് കഴിയുമ്പോഴത്തേക്കും ആ മുകളിലും താഴെ, ഞാൻ രണ്ട് ഐലിഡ്സിലും എഴുതാറുണ്ട്, ഇവിടെയും താഴെയും വാട്ടർ ലൈനിൽ എഴുതാറുണ്ട്. അപ്പം അത് പോകണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം, അത് നമുക്ക് വേറെ നിവൃത്തിയില്ല. പിന്നെ ഈ മേക്കപ്പ് ഒന്നും ചെയ്യുന്നത് ഞാനല്ല, നമ്മുടെ മേക്കപ്പ് ചേട്ടന്മാരാണ്, അരവിന്ദേട്ടനും ഒക്കെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. നല്ല ഈവൻലി എണ്ണ സ്പ്രെഡ് ചെയ്ത് നമ്മൾ മേക്കപ്പ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ചെവി മറക്കരുത് ഗൈസ്, ചെവി is an important point. കഴുത്തും നമുക്ക് കണ്ടത് ഇറങ്ങി ഇറങ്ങി ഇറങ്ങുന്നതാണ് കണ്ണീന്ന്. അത് അങ്ങനെ ഇങ്ങനെ പോവില്ല, എന്തില്ല നമസ്കാരമൊന്നുമില്ല, അതുകൊണ്ട് ഒരു സീനില്ല. ഓക്കെ, എനിക്ക് അത്ര ആ ഒരു ബ്യൂട്ടി സെൻസ് ബ്യൂട്ടി സെൻസ് അല്ല, ആ ഒരു ശരിക്കും സ്കിൻ കെയർ അത്ര സെൻസ് ഒന്നുമില്ല, കുറച്ച് കുറവാണ്. അപ്പം ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. തെറ്റുകൾ പറയാം, എനിക്ക് അത്ര പിടിയില്ല, അത്ര വശമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞ് എന്നെ സഹായിക്കാം. അത് നിങ്ങൾക്ക് എന്തെങ്കിലും റെക്കമെൻഡേഷൻസ് ഉണ്ട്, എന്തെങ്കിലും നല്ല നല്ല പ്രൊഡക്ട്സ് ഒക്കെ റെക്കമെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും you can do it in the comment box. ഞാൻ തീർച്ചയായിട്ടും നോക്കുന്നതായിരിക്കും. എനിക്ക് ടൈം, അതായത് എനിക്കങ്ങനെ വെച്ച് കീപ്പ് ചെയ്യാനുള്ള ടൈം കുറച്ച് കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ അധികം പോവാറില്ല. അപ്പം ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളൊരു ഫേസ് വാഷ് എടുക്കാം. ഇതിപ്പോൾ ഇത് നമ്മൾ അപ്പോളോടെ മറ്റേ ഹോസ്പിറ്റലിൽ അവരുടെ ഫാർമസിയിലത്തെ ഒരു ഫേസ് വാഷാണ്. ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് എവിടെ പോയപ്പോൾ ഫേസ് വാഷ് എടുക്കാൻ മറന്നു, അപ്പം പിന്നെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. Not A promotion. ഞാൻ ഒന്ന് കൈ നനയ്ക്കട്ടെ. നനച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസ് വെറ്റാക്കുക. സോറി, ക്ലംസി ടു മച്ച്. ഇത്തിരി ഫേസ് വാഷ് എടുക്കുക, എന്നിട്ട് നന്നായിട്ട് ഫേസ് വാഷ് മുഖത്തിടുക. ഇത് ഞാനിനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിട്ടൊരു കാര്യമില്ലല്ലോ. എന്നിട്ട് അതിൽ എണ്ണ കളയുക കളയുക അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നന്നായിട്ട് ഒന്ന് വെളിച്ചെണ്ണ അത്രയും കളയുക.
ഇത് ഞാൻ എപ്പോഴും ചെയ്യാറില്ല, ഇതൊരു സ്ക്രബാണ്. അപ്പോൾ അതും നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഫേസ് വാഷ് ഇട്ടതിന് ശേഷം ഒന്ന് ഇതിങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് എൻ്റെ വിശ്വാസം. ഞാൻ എനിക്ക് തോന്നുന്ന ഓർഡറിലൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ അതിനെപ്പറ്റി വലിയ പരിജ്ഞാനമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ശരിക്കും ഫേസ് വാഷ് ചെയ്തിട്ടാണോ സ്ക്രബ് ഇടേണ്ടത്, അതോ സ്ക്രബ് ഇട്ടിട്ടാണോ ഫേസ് വാഷ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി നടത്തിപ്പെന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും ഇതെന്താണ് ഒരു വാൾനട്ട് സ്ക്രബ് അങ്ങനെ എന്തോ ആണ്. സ്ക്രബി സ്ക്രബി മുഖത്തേക്ക് ഇടുക, നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് പിന്നെ അതല്ലേ ചെയ്യുള്ളൂ. ഓക്കെ ഗൈസ്, ഇനിയിപ്പോൾ അധികമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ ഞാൻ കുളിച്ച് അങ്ങനെ കയറും. കുളിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാനുണ്ട്, ഫുഡ് കഴിക്കാനുണ്ട്, മമ്മ കഴിക്കണ്ടേ. മിട്ടുവിൻ്റെ ഇൻഫ്ലുവൻസ്, നമ്മുടെ മിട്ടുവാവയില്ലേ, മിട്ടുവാവ ഫുഡ് കഴിക്കുന്നതിനെ മമ്മമ്മ എന്നാ പറയുക. അപ്പം മമ്മമ്മ കഴിക്കണം. ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പം എല്ലാവരും മമ്മമ്മ കഴിക്കണം എന്നാണ് പറയുന്നത്. ഫുഡ് മമ്മമ്മ കഴിക്കണം. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടെ പഠിക്കാനുണ്ട്. ഷൂട്ടും എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കഴിയുക, ഫുഡ് കഴിക്കുക, ഇത്തിരി കൂടെ ഒന്ന് പഠിക്കുക, and then tata good night, കിടന്നുറങ്ങുക. അപ്പോൾ അതാണ് ഞാനിപ്പോൾ നൈറ്റ് ഉറങ്ങുന്നവരൊന്നും കാണിക്കുന്നില്ല. നമുക്ക് തൽക്കാലം പഠിക്കുന്നവരെ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ നമുക്കത് വാഷ് ചെയ്ത് കളയാം. തിരിച്ചെത്തിയിരിക്കുന്നു ഗൈസ്. ഇത്രേ ഉള്ളൂ. ഇനി വേറെ വലിയ പരിപാടിയൊന്നുമില്ല. ഞാനൊന്ന് വേഗം കുളിച്ചിട്ട് വരാം. അപ്പോൾ ഇനി ഇതാ കുളിച്ച് കുളിച്ച് വന്നു കഴിഞ്ഞു. It's fine. നമുക്ക് ചെറിയൊരു ആചാരമുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വെർജിൻ ഓയിലാണ് കേട്ടോ, കോക്കനട്ട് വെർജിൻ ഓയിലാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്തേക്കും ഇത്തിരി നേരം, ഒരുപാട് ദൂരം ജസ്റ്റ് ഒരു ഇത്തിരി ഒന്ന് ആ ഒരു മുഖത്തിനും സ്കിന്നിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് മാത്രം ഇത്തിരി സ്കിന്നിൽ അപ്ലൈ ചെയ്യും. പിന്നെ നൈറ്റിൽ എന്തെങ്കിലും ഒരു സിറം അത് അപ്ലൈ ചെയ്യും കിടക്കുന്നതിന് മുന്നേ. അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വലിയ പരിപാടീസൊന്നുമില്ല. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യട്ടെ. ഒരു ഒരു എനിക്ക് ആക്ച്വലി മണം ഇഷ്ടമല്ല, പക്ഷെ ഒരു വല്ലാത്തൊരു മണമാണ് കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ, നമ്മൾ പുറത്തുനിന്ന് ഇതുവരെ ഒറിജിനൽ ഓയിൽ വാങ്ങിയിട്ടില്ല, നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. ആ കുപ്പി മുഴുവൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറേ മുമ്പ് ഉണ്ടാക്കിയതാണ്. പിന്നെ കൊറോണ സമയത്തൊക്കെ ഉണ്ടാക്കിയതല്ലേ നമ്മൾ. ആ അങ്ങനെ ഉപയോഗിച്ച് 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 അത്രയായി. അപ്പോൾ അത് മാത്രം തേക്കും, വേറെ അല്ലാണ്ട് ഒന്നും എക്സ്ട്രാ പ്രൊഡക്ട്സ് ആയിട്ട് ഇപ്പം തേക്കുന്നില്ല. ചെവിയുമ്മലും നമ്മളാ മടക്കൊക്കെ ശരിക്കും, കാരണം ഏറ്റവും ഡസ്റ്റൊക്കെ ഇരിക്കുന്നത് അവിടെയാണെന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ കണ്ണ്, മൂക്ക്, ചീക്സ് എല്ലായിടത്തും നന്നായിട്ട് ഇത് ശരിക്കും നല്ല മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അപ്പോഴായിരിക്കും ശരിക്കും എല്ലായിടത്തും ഈവനായിട്ട് എത്തുക. അങ്ങനെ ഓക്കെ കണ്ടാ.
ഫുഡ് അടിക്കുക, പഠിക്കുക.
ഇനി ഇനി ഫുഡ് കഴിക്കില്ല നമുക്ക്. ഫുഡ് ഇപ്പം സാധാരണ ഞാൻ അത്ര വൈകാറില്ല, കുറച്ചും കൂടെ നേരത്തെ എടുത്താറ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ടൈമിൽ പഠിക്കും. ഞാൻ നോട്ട്സൊക്കെ വാങ്ങി നോട്ട്സൊക്കെ തീർക്കും, അല്ലെങ്കിൽ പഠിക്കും. ഇപ്പം സാധാരണ തലേദിവസം എടുത്തത് പഠിക്കാറാണ് പതിവ്. കാരണം നോട്ട്സ് ഞാൻ സെറ്റിൽ പോയിട്ടാണ് കൂടുതൽ എഴുതാറ്. അപ്പോൾ പഠിക്കും. അയ്യോ, നമ്മുടെ വെളിച്ചെണ്ണ കുപ്പി എവിടെ? അവിടെ വെച്ചോ. അപ്പം കൂടുതലും ഇരുന്ന് നമ്മൾ ഈ സമയത്തിരുന്ന് പഠിക്കും നന്നായിട്ട്. കാറ്റ് ഇന്ന് കാറ്റ് കുറവാട്ടെ. ഇന്നലെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അടിപൊളിയാണ് കിടക്കാനായിട്ട്. കാരണം നല്ല തണുപ്പാണ്, കാറ്റ് അടിപൊളിയായിട്ട് ഇങ്ങോട്ട് വീശുകയും ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കിടക്കാനായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ. പിന്നെ മുല്ലപ്പൂ ഞാൻ കളയില്ല. മുല്ലപ്പൂ ഞാനിത് വാടണ വരെ ഇവിടെ വയ്ക്കും. അങ്ങനെ പതുക്കെ ഞാൻ കളയുള്ളൂ. എനിക്ക് മുല്ലപ്പൂ കിട്ടുന്നെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ചൂടുന്നതും ഇഷ്ടമാണ്. പക്ഷേ അതെ, ഞാനിങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നിൽക്കും. എനിക്ക് നേരെ ഫ്രണ്ടിൽ ആൾക്കാർ വേണമെന്ന് പോലും ഇല്ലേ. ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ടോ? ഓക്കെ, ഞാൻ വർത്താനം പറയാം, റെഡിയാണ്. അങ്ങനെ ഞാൻ എന്താ ഒരു ബാഗ് അൺലോഡിങ് ഉണ്ട്, അത് അടുത്തൊരു ചടങ്ങാണ്. ഇതിനകത്താണ് ബുക്സ് ഉള്ളത് നാളത്തേക്കുള്ള. അതായത് ഇന്നെടുത്ത ഡ്രസ്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഈ ഡ്രസ്സൊക്കെ ഞാൻ ഇട്ടു, അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ മാറ്റും. പിന്നെ ഫ്രഷ് ഡ്രസ്സ് കയറ്റും. അങ്ങനത്തെ പരിപാടീസൊക്കെ നടത്തും. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതിന് നിൽക്കണ്ട, അതൊക്കെ നമുക്ക് അടുത്ത അപ്പം നമുക്ക് തൽക്കാലം പഠിക്കാനുണ്ട്.
അതൊക്കെ അമ്മയ്ക്ക്
അതൊക്കെ അമ്മയ്ക്ക് ഫുൾ അമ്മയുടെ സെക്ഷൻ. എളുപ്പമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. പിന്നെ പഠിക്കുന്നില്ലേ, ഇതൊരു എളുപ്പമുള്ള കാര്യമില്ലല്ലോ, ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കാര്യമാണത്. പിന്നെ ഒന്നും പറ്റില്ല. അപ്പം നമുക്ക് എന്തായാലും എന്താ കുറച്ച് ബുക്സ് കൊണ്ടുപോയിട്ടുള്ളൂ. പഠിച്ചു നോക്കട്ടെ. ഹോമിയോ മരുന്നിട്ടിട്ടേ നിറയെ ഹോമിയോ മരുന്ന് ഞാനിതിപ്പോ. അപ്പം അത്രയേ ഉള്ളൂ. കാരണം നമുക്ക് മൂന്നെണ്ണേ പഠിക്കാനുള്ളൂ. ഇംഗ്ലീഷ് ആറ് യൂണിറ്റ്സ് ലെസൺ പഠിക്കാനുണ്ട്, പിന്നെ സൈക്കോളജിയുടെ ലെസൺ പഠിക്കാനുണ്ട്, ആൻഡ് എക്കണോമിക്സ്. എക്കണോമിക്സ് പുതിയ ചാപ്റ്ററൊക്കെ തുടങ്ങി, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ജ്യോതി മിസ് കാണണ്ട, കുഞ്ഞുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പഠിപ്പിലേക്ക് തുടങ്ങുകയാണ്. ഞാനിപ്പോൾ എന്തായാലും ഒച്ച കേൾക്കുന്നുണ്ടോ ഭയങ്കരമായിട്ട്? എൻ്റെ നമുക്ക് ഈ വീഡിയോ കഴിഞ്ഞിട്ട് തുറക്കാം ഗൈസ്, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒച്ച കേൾക്കും. അപ്പോൾ ഇനി വലിയ പരിപാടീസൊന്നും ഇല്ല. നമുക്ക് പഠിക്കുക, കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു ഓൾമോസ്റ്റ് ഒരു half an hour forty five minutes നമ്മൾ പഠിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ച് മേ ബി ഞാൻ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ടി വി കാണാറുണ്ട്. എന്തെങ്കിലും ടി വി ഒക്കെ കാണുമോ അല്ലെങ്കിൽ വെബ് സീരീസോ എന്തെങ്കിലുമൊക്കെ ആ ടൈമിലാണ് കാണുന്നത്, കാണും. ഒരു അതുകൊണ്ട് തന്നെ ഒരു one hour one and half hours ഞങ്ങളുടെ ഫുഡ് കഴിക്കാനുള്ള ടൈം. അപ്പോൾ അങ്ങനെ കണ്ട് ഞങ്ങൾ സെറ്റിലിൻ്റെ കാര്യങ്ങളൊക്കെ വർത്താനം പറഞ്ഞ് അമ്മമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഒരു ഫാമിലി ടൈം അപ്പോഴാണ്.
കോൾ ചെയ്യുക.
അതെ, പിന്നെ മുത്തശ്ശനും അമ്മൂമ്മയും നമ്മുടെ നാട്ടിലെല്ലാവരെയും വിളിക്കുന്നതൊക്കെ അപ്പോൾ ആ ഒരു ടൈമിലാണ്. അപ്പോൾ ആ ഒരു ടൈം നോക്കിയിട്ട് ഫുഡ് കഴിക്കാൻ ഇരിക്കുള്ളൂ. അങ്ങനെ ഫുഡ് കഴിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ഒരു മൂഡുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ പഠിക്കും. കുറച്ചുകൂടെ നേരം ഇവിടെ ഒന്ന് ഇരിക്കും. ഞാനൊരു ലെവൻ തേർട്ടി അറ്റ്മോസ്റ്റ്, അതിനപ്പുറത്തേക്ക് പോകാറില്ല. ലെവൻ തേർട്ടി വരെ എന്തായാലും ലെവൻ അറ്റ്മോസ്റ്റ് ലെവൻ ആണ്. പിന്നെയും കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ലെവൻ തേർട്ടി വരെ ഇരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കയറി കിടന്ന് ഉറങ്ങും. കാരണം ഞാൻ രാവിലെ ഒരു നാലരയ്ക്ക് ആകുമ്പോഴത്തേക്ക് എണീക്കുന്നുണ്ട്. ട്വൽത്തിലായതുകൊണ്ട് ഇനി നന്നായില്ല എന്നൊരു ഒരു പേര് കേൾക്കണ്ടെന്ന് വെച്ചിട്ട് അതും തുടങ്ങിയിട്ടുണ്ട് നാലരയ്ക്ക് എണീക്കലൊക്കെ. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ do you guys want to see a morning ഷൂട്ടിന് മുമ്പുള്ള റുട്ടീൻ കാണണമെങ്കിൽ comment below. Yes, comment below that you want to see the routine. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതും ട്രൈ ചെയ്യാം. അയ്യോ, അതൊരു വിശിഷ്ട സംഭവമാണ്. കാരണം നാലരയ്ക്കാണ് എനിക്ക് എണീക്കാനായിട്ടുള്ള പ്ലാൻ. പക്ഷെ നാലരയ്ക്ക് ഞങ്ങൾ അലാം വെച്ച് കഴിഞ്ഞാൽ അഞ്ചരയ്ക്ക് ഞങ്ങൾ എണീക്കുള്ളൂ. പത്ത് പ്രാവശ്യം അമ്മ ഒന്ന് വിളിക്കും, എന്നാൽ പോലും നമ്മൾ ഞങ്ങൾ ഞങ്ങളങ്ങനെ അതൊക്കെ ഒരു ഡീറ്റെയിൽഡ് വ്ളോഗിനുള്ള സാധനങ്ങളാണ്.
ഇല്ല ഇല്ല, ഞാൻ യോഗയ്ക്ക് കയറും.
അപ്പോൾ നിങ്ങൾ അതൊക്കെ നമ്മൾ പിന്നെ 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 കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ചും കൂടെയൊക്കെ എനിക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്നുണ്ട്. കുറേ കൂടെ നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അതൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സപ്പോർട്ടും ലവൊക്കെ ഒരുപാട് പേര് തരുന്നുണ്ട്. അതിനൊക്കെ thank you so much. ഒരുപാട് നന്ദിയുണ്ട്. Thank you thank you thank you. പിന്നെ നമ്മുടെ ഉപ്പുമുളകും സീസൺ ത്രീ ഇതാ ബാക്ക് ടു പവർ, ഫുൾ പവറോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലും നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് തരണം, ഒരുപാട് സ്നേഹം തരണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. നിങ്ങൾ പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. And do subscribe to my channel. പിന്നെ ഇതുപോലത്തെ കിടിലൻ കിടിലൻ വീഡിയോസിനായി മറ്റേ ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊളിച്ചേക്കൊന്നും നോക്കണ്ട. വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, ഇനിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും that's me Shivani Menon signing off. Bye bye, love you all. അപ്പോൾ അടുത്തൊരു ന്യൂ വ്ളോഗായിട്ട് വരുന്നവരത് അടുത്ത ഒരു പുതിയ വ്ളോഗുമായി വരുന്നത് വരെ സന്ധിക്കും വരെ വണക്കം. അയ്യോ അതല്ല, നമ്മുടെ ഡയലോഗ് അതല്ല. അടുത്ത ഒരു കിടിലൻ വ്ളോഗായി വരുന്നത് വരെ ബൈ. ശിവദിനം. This is copyright claimed. ശിവദിനം.